സഹോദരങ്ങളെ, ഇവിടുന്ന് ഡയറക്ഷൻ കിട്ടിയതിന്റെ ശേഷമാണ് നമ്മൾ ഒലോനും അനുബന്ധ കാര്യങ്ങൾക്കും പോകുന്നത്. അതുകൊണ്ട് ഒരു ഇസ്ലാമിക സദസ്സിന്റെ മര്യാദകൾ പൂർണ്ണമായും നമ്മളെല്ലാവരും പാലിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. അൽഹംദുലില്ലാ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. വേദിയിലുള്ള ഈ യോഗത്തിന്റെ ബഹുമാന്യ അധ്യക്ഷൻ അബ്ദുൽ ഹക്ക് സുല്ലമി ആമയൂർ, ഉദ്ഘാടകൻ കുവൈറ്റ് കേരള ഇസ്ലാഹി സെന്ററിന്റെ പ്രസിഡന്റ് കൂടിയായ PN Abdul Latheef മൗലവി, ഈ സ്റ്റേജിനെ, ഈ വേദിയെ പ്രൗഢമാക്കുന്ന സലഫി പ്രബോധന രംഗത്ത് അക്ഷീണം പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്ന പ്രബോധകന്മാരെ, പണ്ഡിതന്മാരെ, ഈ മഹാസംഗമത്തിന് ഒഴുകിയെത്തിയ സഹപ്രവർത്തകരെ, സഹോദരങ്ങളെ, ഈ മഹത്തായ സമ്മേളനം സമൂഹത്തിന് കൈമാറുന്ന ആശയ പ്രധാനമായ കാര്യങ്ങളിൽ എനിക്ക് നിർദ്ദേശിക്കപ്പെട്ട ഏതാനും ചില കാര്യങ്ങൾ നിശ്ചയിക്കപ്പെട്ട സമയത്തിന്റെ ഉള്ളിൽ സൂചിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അള്ളാഹു കാര്യങ്ങൾ പറയാനും കേൾക്കാനുമുള്ള സാഹചര്യത്തെയും മനസ്സിനെയും നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. ഏതൊരു സമൂഹത്തിന്റെയും സാമൂഹിക ഘടനയെ ശക്തമാക്കുന്നതും ഭദ്രമാക്കുന്നതും ആ സാമൂഹിക ഘടനയുടെ ഉയർച്ചയുടെയും വളർച്ചയുടെയും ശക്തിദുർഗമായി നിലനിൽക്കുന്നതും ആ സമൂഹത്തിലെ യുവാക്കളും വിദ്യാർത്ഥികളും അടങ്ങുന്ന സമൂഹമാണ്. മനുഷ്യചരിത്രത്തിന്റെ സഞ്ചാരപാതയിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഈ വസ്തുതയെ കൂടുതൽ ശാക്തീകരിക്കുന്ന രീതിയിലുള്ള കാഴ്ചകളാണ് നമുക്കെവിടെയും കാണാൻ കഴിയുന്നത്. ലോകത്തെ അധികാര സിംഹാസനങ്ങളെ തകർത്തെറിഞ്ഞവരിലും ലോകത്തെ ആയിരക്കണക്കിന് സമര ചത്വരങ്ങളിലുമൊക്കെ യുവത്വവും വിദ്യാർത്ഥിത്വവും അതിന്റെ കർമ്മശേഷിയെയും അതിന്റെ പോസിറ്റീവായ പ്രതികരണങ്ങളെയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ യുവത്വവും വിദ്യാർത്ഥിത്വവും എന്ന് രൂപാന്തരം പ്രാപിച്ചോ അന്നു മുതൽക്ക് മനുഷ്യചരിത്രത്തിൽ നിലനിൽക്കുന്ന ചർച്ചയുടെ തുടർച്ചകൾ എന്നും നടന്നുകൊണ്ടിരിക്കുന്നു. അവരുടെ അബദ്ധസഞ്ചാരത്തിന്റെയും അവരുടെ വഴിതെറ്റിയ യാത്രയുടെയും കഥകളാണ് എല്ലാവർക്കും ഏറെ പറയാനുള്ളത്. മീഡിയകളാകട്ടെ നാലാൾ കൂടുന്ന ഒരു ഗ്രാമത്തിൽ അങ്ങാടിയിലെ രണ്ട് ബെഞ്ചുകൾക്കിടയിലെ ചർച്ചയാകട്ടെ അക്കാദമിക ലോകത്തെ വലിയ വലിയ മനുഷ്യരുമായി ബന്ധപ്പെട്ട പഠന ഗവേഷണ കേന്ദ്രങ്ങളിലെ ചർച്ചയാകട്ടെ, അവിടെയെല്ലാം ഉയരുന്നത് അബദ്ധസഞ്ചാരം നടത്തുന്ന, വഴിതെറ്റുന്ന സാമൂഹിക രംഗത്തെ കർമ്മകാണ്ഡങ്ങളായി നിലനിൽക്കേണ്ട വിദ്യാർത്ഥി സമൂഹത്തിന്റെയും യുവജനങ്ങളുടെയും വഴിതെറ്റിയ യാത്രയെ സംബന്ധിച്ചാണ്. പലപ്പോഴും ധാർമ്മിക രംഗത്തും സാമൂഹിക രംഗത്തും വൈയക്തിക രംഗത്തും അക്കാദമിക രംഗത്തും എല്ലാ തലങ്ങളിലും ഞാനൊരു വിശദമായ വിവരണം നടത്തേണ്ടതില്ലാത്ത വിധം നമുക്ക് ബോധ്യമുള്ള കാര്യമാണത്. ഷാറൂഖ് ഖാന്റെ മസിൽ പവറും സൽമാൻ ഖാന്റെ പാദചലനങ്ങളും ആവേശപൂർവം ചർച്ച ചെയ്യുന്നവർ തന്നെ സാമൂഹികമായ ദുരന്തങ്ങളെയോ വേദനകളെയോ പ്രതിസന്ധികളെയോ കാണാൻ പലപ്പോഴും വിദ്യാർത്ഥി തലമുറകൾക്കോ യുവാക്കൾക്കോ കഴിയാതെ പോകുന്നു. സച്ചിൻ ടെണ്ടുൽക്കറിന്റെ കവർ ഡ്രൈവ് ബൗണ്ടറികളെയും അതേപോലെ തന്നെ ലയൺ മെസ്സിയുടെ ഫ്രീ കിക്കുകളെയും ആവേശപൂർവ്വം കാണാനും കേൾക്കാനും കാതുകൊടുക്കുന്നവർക്ക് തന്നെ നന്മയെ ഗ്രഹിക്കാനും നന്മയിലേക്ക് തന്റെ ജീവിതത്തെ നയിക്കാനും കഴിയുന്ന അന്തരീക്ഷം സൃഷ്ടിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് ഇന്ന് നിലനിൽക്കുന്നത്. LKG-കാരൻ പ്രണയലേഖനം എഴുതുകയും അതേ സന്ദർഭത്തിൽ 10ാം ക്ലാസ്സുകാരി ഗർഭചിത്രം തേടി ആശുപത്രികളുടെ പടികൾ കയറുകയും ചെയ്യുന്ന അധാർമിക അന്തരീക്ഷങ്ങൾ നിലനിൽക്കുന്നിടത്ത് ഇതിന്റെ പ്രശ്നങ്ങളെ പർവ്വതീകരിച്ച് അവതരിപ്പിക്കുകയും ആ പ്രശ്നങ്ങളുടെ പരിഹാരങ്ങളെ അത് പലപ്പോഴും പരിഹാര ചർച്ചകളിലേക്ക് വരുമ്പോൾ ക്രിയാത്മകമായ ചർച്ചകൾ നടക്കാതെ പോവുകയും ചെയ്യുന്നിടത്ത് സലഫി പ്രസ്ഥാനത്തിന് ചില രേഖപ്പെടുത്തലുകളും ചില കാര്യങ്ങളും ഉച്ചൈസ്തരം പറയാൻ കഴിയും. കടപ്പുറത്ത്, കോഴിക്കോട് കടപ്പുറത്ത് ചരിത്രമുറങ്ങുന്ന കോഴിക്കോട്ട് കടപ്പുറത്ത് തടിച്ചുകൂടിയ ഈ മനുഷ്യ മഹാസാഗരത്തിന് മാത്രം പറയാൻ കഴിയുന്ന ചില അവകാശവാദങ്ങളുണ്ട്, ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. ആ യാഥാർത്ഥ്യങ്ങൾ TV ചർച്ചകളിൽ പ്രത്യക്ഷപ്പെടുന്നവർക്കോ അതല്ലെങ്കിൽ അക്കാദമിക ലോകത്ത് ഇതിന്റെ പരിഹാരം തേടുന്നവർക്കോ അവകാശപ്പെടാൻ കഴിയാത്ത സൈദ്ധാന്തികതകൾക്കപ്പുറത്തുള്ള പ്രായോഗികമായ ആപ്ലിക്കേഷൻ ലെവലിലുള്ള ചില ദൗത്യ നിർവഹണങ്ങൾക്ക് യഥാർത്ഥത്തിൽ സലഫി പ്രസ്ഥാനത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ പറയുന്നു, കൺസ്ട്രക്റ്റീവായി പോസിറ്റീവായി യുവത്വത്തെയും വിദ്യാർത്ഥിത്വത്തെയും കൊണ്ടു നടക്കുന്ന ആയിരങ്ങളെ ഞങ്ങൾക്ക് ചൂണ്ടിക്കാണിച്ചു തരാൻ കഴിയും. ആൽമര പ്രണയങ്ങളുടെയും അതേപോലെ തന്നെ സിനിമാ കഥകളിലുമൊക്കെ അഭിരമിച്ച് ജീവിതത്തെ ആത്മഹത്യാ മുനമ്പുകളിലേക്ക് വലിച്ചെറിയുകയും ജീവിതത്തെ മരണക്കൊമ്പുകളിൽ തൂങ്ങിയാടുന്ന അവസ്ഥകളിലേക്ക് എത്തിക്കുകയും ചെയ്ത യുവത്വത്തിന്റെയും വിദ്യാർത്ഥിത്വത്തിന്റെയും കഥ പറയുന്നിടത്ത് മീഡിയകളും അല്ലാത്തവരും നടത്തിയ സർവേകളിൽ അവർ പ്രകടിപ്പിക്കുന്ന അഭിപ്രായ പ്രകടനങ്ങളുടെ തീവ്രമായ കണക്കുകൾ പറയുന്നിടത്ത്
ഇത്തരം തിന്മകളിൽ ജീവിക്കുന്നവരെ നന്മയിലേക്ക് നയിക്കുന്ന വിദ്യാർത്ഥിത്വത്തെയും അതേപോലെ തന്നെ വിദ്യാർത്ഥി സമൂഹത്തെയും യുവജനങ്ങളെയും സംബന്ധിച്ച് കൃത്യമായി പറയാൻ സലഫി പ്രബോധന ചരിത്രത്തിന്റെ പിന്നാമ്പുറങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ കഴിയുമെന്നത് അഭിമാനത്തോടു കൂടെ ഇവിടെ പ്രഖ്യാപിക്കുന്നതും പറയുന്നതും നമ്മുടെ പ്രതിജ്ഞകൾ പുതുക്കാനും നമ്മൾ പുറപ്പെട്ടിട്ടുള്ള യാത്രയുടെ വേഗതയ്ക്ക് ശക്തി ലഭിക്കാനും വേണ്ടി തന്നെയാണ്. എന്തുകൊണ്ട് നമുക്കിത് കഴിയുന്നുവെന്ന് ചോദിച്ചാൽ, വേദനയരിക്കുന്ന പിതാവിന്റെ ശരീരത്തിന്റെ അരികിൽ സ്റ്റീറോയിഡുകൾക്കും പെയിൻ കില്ലറുകൾക്കും പകരം ആശ്വാസ വരികൾ കൊണ്ടും ആശ്വാസവാചകങ്ങൾ കൊണ്ടും ചുളിഞ്ഞുപോയ അവരുടെ ശരീരത്തിൽ തടവി ഉമ്മച്ചിയെ സാരമില്ലെന്ന് പറയുന്ന വിദ്യാർത്ഥിത്വത്തെ സൃഷ്ടിക്കാൻ കഴിയുമ്പോൾ തന്നെ വൃദ്ധസദനങ്ങളുടെ കഥ പറഞ്ഞ് കഴിയുന്നവർ എന്തുകൊണ്ട് വൃദ്ധസദനങ്ങളിൽ രക്ഷിതാക്കളെ വലിച്ചെറിഞ്ഞു പോരുന്നവർക്ക് വേണ്ടി പരിഹാര പ്രക്രിയകൾ നടത്തുന്നില്ല എന്നത് ആത്മാർത്ഥമായി നമ്മൾ ആലോചിക്കേണ്ടതാണ്. ഇവിടെ സലഫി പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം സാധ്യമായ ഈ നേട്ടങ്ങളുടെ പിന്നിലെ യഥാർത്ഥ കാരണം ഒരിക്കലും കൊടിപിടിച്ചുള്ള പ്രകടനങ്ങളോ അതല്ലെങ്കിൽ അന്തരീക്ഷങ്ങളിൽ പ്രകമ്പനങ്ങൾ മുഴക്കുന്ന മുദ്രാവാക്യങ്ങളോ അല്ലെങ്കിൽ നേതൃത്വങ്ങളെയും അവരുടെ ലീഡർമാരുടെയും ഫ്ലക്സുകൾ വെച്ച പിന്നെ കൂറ്റൻ ബോർഡുകളോ ഒന്നുമല്ല. മറിച്ച് ആത്യന്തികമായ പരിഹാര മാർഗത്തെ സംബന്ധിച്ച അടിസ്ഥാനപരമായ കണ്ടെത്തലുകളാണ്. അതേ തെറ്റു ചെയ്യുന്ന കൈകളോ കട്ടുനോക്കുന്ന കണ്ണുകളോ തിന്മയിലേക്ക് നടക്കുന്ന കാലുകളോ ഗൂഢാലോചന നടത്തുന്ന ഹൃദയമോ ഒക്കെ അത് തെറ്റു ചെയ്യാനുള്ള തിന്മകളിലേക്ക് എത്താനുള്ള അടിസ്ഥാനപരമായ ചില കാരണങ്ങളുണ്ട്. അപ്പുറത്ത് ചീറിപ്പായുന്ന ദേശീയപാതയുടെ അപ്പുറത്ത് രണ്ട് കണ്ണും കാണാത്തൊരു മനുഷ്യൻ നിൽക്കുമ്പോൾ ഞാൻ എത്ര തിരക്കുള്ളവനാണെങ്കിലും ആ ദേശീയപാതയിലൂടെ കുതിച്ചെത്തുന്ന വാഹനങ്ങളെ തടഞ്ഞു നിർത്തി അയാളുടെ പോകണം. അയാളുടെ കയ്യിലൊരു മരുന്നിന്റെ കിറ്റുണ്ട്. ഈ റോഡിന്റെ ഇപ്പുറത്തുള്ള ICUവിൽ കിടക്കുന്ന അയാളുടെ മകൾക്കുള്ള മരുന്നായിരിക്കും അത് എന്ന ചിന്തയോടുകൂടെ അയാളുടെ കൈപിടിച്ച് അയാളെ ഇപ്പുറത്ത് കൊണ്ടുവന്നാക്കാൻ, അതുമല്ലെങ്കിൽ നാഷണൽ ഹൈവേയിൽ ദേശീയപാതയിൽ ടാങ്കർ ലോറിയുടെ അടിയിൽ പെട്ട് തകർന്നടിഞ്ഞ തലയുമായി കിടക്കുന്ന മനുഷ്യനെ കൈകളിലേക്ക് വാരിയെടുക്കാൻ, എന്റെ വാഹനം 10 മീറ്റർ അങ്ങോട്ട് നീളുമ്പോൾ ഒരുപക്ഷെ അടുത്ത ആംബുലൻസിന്റെ സൈറൺ മുഴങ്ങുന്ന ആംബുലൻസിന്റെ സീറ്റിൽ കിടക്കേണ്ടത് ഞാനാണെന്ന തിരിച്ചറിവോടുകൂടെ പ്രവർത്തിക്കാൻ മനുഷ്യന്റെ പിന്നിൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കേണ്ട ചില ചിന്തകളുണ്ട്, ചില വിശ്വാസങ്ങളുണ്ട്, ചില സംഹിതകളുണ്ട്. അതെന്താണ്? ബുദ്ധിയെ തൃപ്തിപ്പെടുത്താൻ കഴിയുക ബുദ്ധിയെ സൃഷ്ടിച്ചവന് മാത്രമാണ്. ഹൃദയത്തിന്റെ അന്തസംഘർഷങ്ങൾക്ക് പരിഹാരം പറയാൻ കഴിയുക ഹൃദയത്തെ പടച്ചവന് മാത്രമാണ്. മനുഷ്യന്റെ മനസ്സിന്റെ വേദനകൾക്ക്, സന്തോഷങ്ങൾക്ക്, ചേതനകൾക്ക്, ചോദനകൾക്ക് എല്ലാം കൃത്യമായ സാരാംശങ്ങൾ നിർദ്ദേശിക്കാൻ കഴിയുക അതിനെ പടച്ചവനാണ്. സലഫി പ്രസ്ഥാനവും അതിന്റെ വിദ്യാർത്ഥി കൂട്ടായ്മയും അതിന്റെ യുവജന കൂട്ടായ്മയുമൊക്കെ ഒരു വിരലിൽ കോർത്ത മുത്തുകളെ പോലെ ആയിരങ്ങളെ ക്യൂ നിർത്തിയത് ഭക്ഷണ കൗണ്ടറിന്റെ മുമ്പിൽ പ്രൊഫഷണൽ വിദ്യാർത്ഥികൾ ആയിരങ്ങൾ ക്യൂ നിൽക്കുന്നത് കണ്ടപ്പോൾ അവരെ അറിയുന്ന എഞ്ചിനീയറിംഗ് കോളേജിലെ ഉന്നതനായ പ്രൊഫസർ ചോദിച്ചു അത്രേ, എങ്ങനെയാണ് നിങ്ങൾക്കിത് കഴിയുന്നത്? കോളേജിന്റെ മുറ്റത്ത് കലാപമുണ്ടാക്കി കോളേജിന്റെ ചില്ലുകൾ എറിഞ്ഞുടച്ച് അക്ഷരം പഠിപ്പിച്ച അധ്യാപകനെ അതേ അക്ഷരങ്ങൾ ഉപയോഗിച്ച് ആക്ഷേപിക്കുന്ന വില്ലാളി വീരന്മാരെ എങ്ങനെ 3 ദിവസം നിങ്ങൾക്ക് ഒരു പന്തലിന്റെ താഴെ ഒരുമിച്ചിരുത്താൻ കഴിയുന്നു? അവരെ ഭക്ഷണപാത്രം പിടിച്ച് ക്യൂ നിർത്താൻ കഴിയുന്നു? അവരെ സൊഫുകൾ 1.5 മിനിറ്റ് കൊണ്ട് നിയന്ത്രിക്കാൻ കഴിയുന്നു? ഇളകിമറിഞ്ഞ സദസ്സുകളെ നിങ്ങൾക്ക് ഡയറക്ഷൻ കിട്ടാതെ എഴുന്നേൽക്കരുതെന്ന് പറയുമ്പോൾ എങ്ങനെ ഇരുത്താൻ കഴിയുന്നു എന്ന ചോദ്യത്തിന്റെ പിന്നിലെ ആത്മാർത്ഥമായ ഉത്തരം എന്താ അറിയോ? ഇതൊന്നും പറയുന്നവന്റെ ഭാഗമല്ല, പറയുന്നവൻ പറയുന്നതല്ല, മറിച്ച് ആകാശങ്ങളിൽ നിന്ന് പെയ്തിറങ്ങിയ വഹീന്റെ സന്ദേശങ്ങളാണ്. അത് നൽകി എന്നതാണ് യഥാർത്ഥത്തിൽ സലഫി പ്രസ്ഥാനത്തിന്റെ വിദ്യാർത്ഥി ഘടകവും യുവജന ഘടകവുമൊക്കെ വിദ്യാർത്ഥികളെയും യുവജനങ്ങളെയും ഓർഗനൈസ് ചെയ്യുന്നിടത്ത് നിർമ്മാണാത്മകമായി ചെയ്ത ദൗത്യം. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നമുക്ക് കൃത്യമായി പറയാൻ പറ്റും, മദ്യക്കുപ്പികൾ വലിച്ചെറിഞ്ഞ്, കൊലക്കത്തികൾ വലിച്ചെറിഞ്ഞ് ജീവിതത്തിലെ ക്ഷേമ പ്രവർത്തനങ്ങളിലേക്കും സേവന പ്രവർത്തനങ്ങളിലേക്കുമൊക്കെ ഒരു സമൂഹത്തെ നമുക്കെത്തിക്കാൻ കഴിഞ്ഞതിന്റെ പിന്നിൽ ആത്മാർത്ഥമായി പ്രവർത്തിച്ച ചില ഘടകങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ നോക്കൂ, നിങ്ങൾ ലോകാടിസ്ഥാനത്തിൽ സലഫി പ്രസ്ഥാനത്തെ എടുക്കുമ്പോൾ സലഫി പ്രസ്ഥാനത്തിന്റെ വളർച്ചക്കും അതിന്റെ വികാസത്തിനുമൊക്കെ വേഗത കിട്ടിയ ഒരു രാജ്യമാണ്, പ്രദേശമാണ് കേരളം. എന്തുകൊണ്ട്? അഹ്ലെ ഹദീസ് അടങ്ങുന്ന ലോക സലഫി സംഘടനകളിലെ വ്യത്യസ്ത പ്രദേശങ്ങളിൽ ആശയം കൊണ്ടും ആദർശം കൊണ്ടുമൊക്കെ ഉജ്ജ്വലമായി ഉന്നതമായി പോകുന്നിടത്തും പ്രാവർത്തിക തലത്തിൽ വന്നപ്പോൾ പലയിടത്തും നമ്മൾക്ക് ഉണ്ടാക്കിയ റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയാത്തതിന്റെ ഘടകം കേരളത്തിന്റെ പരിമിതിയിൽ നിന്ന് നമ്മളൊരു അജണ്ട ഉണ്ടാക്കി നമ്മളതിനൊരു ഫ്രെയിം ഉണ്ടാക്കി പോയത് കൊണ്ടല്ല. നേരെ മറിച്ച് നമ്മൾ നമ്മുടെ കീഴ്ഘടകങ്ങളിലേക്ക് വരും തലമുറകളിലേക്ക് മെസ്സേജ് കൈമാറി, അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിലുള്ളത് കൈമാറി, അള്ളാഹുവിന്റെ വേദത്തിലുള്ളത് കൈമാറി. അത് കൈമാറാൻ കൃത്യമായ ചാനലുകൾ സൃഷ്ടിച്ചു. ആ ചാനലുകൾ കൃത്യമായി വർക്ക് ചെയ്തു. ഞാൻ പറഞ്ഞല്ലോ, സമരചത്വരങ്ങളിൽ മുദ്രാവാക്യം വിളിച്ച് വീട്ടിൽ പോയി കടന്നുറങ്ങുന്നവരെയും രാഷ്ട്രീയക്കാരന്റെ കൂലിത്തല്ലുകാരനായി തെരുവിൽ പിന്നെ തല്ലി മരിക്കേണ്ടവനെയുമൊക്കെ അവന്റെ കയ്യിൽ സീഡി കൊടുത്തു, അവന്റെ കയ്യിൽ ലഘുലേഖ കൊടുത്തു, അവന്റെ കയ്യിലെ ബോട്ടിൽ വാങ്ങി, അവന്റെ കയ്യിൽ പേന കൊടുത്തു, എഴുതാൻ പറഞ്ഞു. അവൻ വിളിച്ച മുദ്രാവാക്യങ്ങൾക്ക് പകരം മൈക്രോഫോണിന്റെ മുന്നിൽ എണീറ്റ് നിന്ന് അവന് നന്മ പ്രസംഗിക്കാൻ പഠിപ്പിച്ചു. അവൻ തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിച്ചും പറഞ്ഞും നടക്കുന്നതിന് പകരം ബസ്സിൽ നിന്റെ അരികിലിരിക്കുന്നവനോട് നീ സംസാരിക്കണമെന്ന് പറഞ്ഞു. ഇതാണ് ഉണ്ടായത്. അതുകൊണ്ട് അത്തരം സംവിധാനങ്ങളെ ഫ്രീസറിൽ കൊണ്ടുപോയി വെച്ച് വീട്ടിൽ വിശ്രമിക്കാമെന്ന് വിചാരിക്കുന്നത് ചരിത്രത്തിലെ ഏറ്റവും വലിയ അബദ്ധമാണ്, അല്ലെ? ഇന്ത്യയിൽ കേരളം മാത്രമല്ലല്ലോ സംസ്ഥാനമുള്ളത്, ഇന്ത്യയിൽ കേരളത്തിൽ മാത്രമല്ലല്ലോ ഇസ്ലാം എത്തിയത്. പക്ഷേ എന്തുകൊണ്ട് ഇസ്ലാമിന് വൈപുല്യം കിട്ടി എന്ന് ചോദിച്ചാൽ, മരിച്ചു തീരാനൊരുങ്ങുന്ന തലമുറകൾ മഹാന്മാരായ പ്രവാചകന്മാർ മരണക്കെട്ടിലിൽ നിന്ന് ദൗത്യങ്ങൾ കൈമാറിയതുപോലെ ഉജ്ജ്വലമായി കൈമാറാൻ അവർക്ക് കഴിയുകയും അതേറ്റെടുത്ത് ശരീരത്തിൽ രക്തം സഞ്ചരിക്കുന്ന പ്രായത്തിൽ ശരീരത്തിലെ അവയവങ്ങൾക്ക് പിന്നെ വേദന വരുന്നതിന്റെ മുൻപ് അവരത് ഏറ്റെടുത്ത് അവരുടെ രാവുകളെയും പകലുകളെയും ധന്യമാക്കിയത് കൊണ്ട് തന്നെയാണ് ഇതുണ്ടായത്. നിങ്ങൾ നോക്കൂ, സലഫി പ്രസ്ഥാനം, ലാ ഇലാഹ ഇല്ലല്ലാഹുവിന്റെ ആദർശം മനുഷ്യർക്ക് നൽകുന്ന സെക്യൂരിറ്റി അത്ഭുതകരമാണ്. മാതാവ് അവർ CRE ക്ലാസ്സിൽ പോയി പഠിച്ച ഉമ്മയാണ്. അതുകൊണ്ട് ഉമ്മയാകുമ്പോൾ അവർ നിർവഹിക്കേണ്ട ദൗത്യം പെൺകുട്ടികൾക്ക് വേണ്ടി മാത്രമുള്ള സദസ്സിൽ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് അവർ തൊട്ടിലിലാട്ടുമ്പോൾ CRE ക്ലാസ്സിൽ നിന്ന് പഠിച്ച പാഠം ഉൾക്കൊണ്ടാണ് അവർ തൊട്ടിലിലാട്ടിയത്. അവര് പാട്ടുമൂളുമ്പോൾ CRE ക്ലാസ്സിൽ നിന്ന് പഠിച്ച പാഠങ്ങൾ ഉൾക്കൊണ്ടാണ് അവർ പാട്ടുമൂളിയത്. ആ കുട്ടി വളരുന്നു, അവന്റെ കളിപ്പാട്ടങ്ങൾ എന്താകണമെന്നിടത്ത് അവന് നിങ്ങൾ തോക്കും കത്തിയുമല്ല കൊടുക്കേണ്ടത്, അവന് നിങ്ങൾ ടാങ്കർ ലോറിയും JCBയുമല്ല കൊടുക്കേണ്ടത്. അവന് കൊടുക്കേണ്ട കളിപ്പാട്ടങ്ങൾ പോലും ഇസ്ലാമികമായ തലത്തിൽ ഒരു സ്വിച്ചിട്ടാൽ ഖുർആൻ കേൾക്കുന്ന, അല്ലെങ്കിൽ വേറെന്തെങ്കിലും നിലക്ക് അവനെ ചിന്തകളിൽ മുഴുക്കുന്ന കാര്യങ്ങൾ കൊടുക്കണമെന്നും ടിന്റുമോന്റെ കഥകളും മായാവിയുടെ കഥകളുമല്ല അവന്റെ കൈകളിൽ വരേണ്ടതെന്നുമുള്ള ഡയറക്ഷൻ കിട്ടിയ ഉമ്മയാണ് അവനെ വളർത്തുന്നത്. ബാലവേദി പ്രായത്തിലെത്തുമ്പോൾ അവനെ കൂട്ടിയിരുത്തി ഉപദേശിക്കാനും അവന് മനസ്സിലാകുന്ന ഭാഷയിൽ പറയാനും ബട്ടർഫ്ലൈകൾ അവർക്ക് വേണ്ടി മാത്രമുള്ള സെഷനുകൾ വേനൽക്കാലങ്ങളിൽ ഒരുങ്ങുന്നു, കളിച്ചങ്ങാടങ്ങൾ ഒരുങ്ങുന്നു. അതിങ്ങനെ പോകുമ്പോ സ്കൂളിലേക്ക് എത്തുമ്പോ സ്കൂളിന്റെ ലെവലിൽ അവന് വേണ്ട കാര്യങ്ങൾ, ഹൈസ്കൂളിലെത്തുമ്പോ ഹൈസക്കുകൾ, അവന് വേണ്ട പിന്നെ ആ തലത്തിലുള്ള സംഗമങ്ങൾ, അവിടെയും കഴിഞ്ഞ് പ്രൊഫഷണൽ കോളേജുകളിലേക്ക് എത്തുമ്പോൾ പ്രൊഫഷണൽ കോളേജുകളിലെ വ്യത്യസ്തമായ പ്രോഗ്രാമുകൾ, പ്രോഫ്കോണുകൾ, ആർട്സ് കോളേജിലേക്ക് എത്തുമ്പോൾ സയൻസുകൾ, അറബി കോളേജിലേക്ക് എത്തുമ്പോൾ അറബി കോൺഫറൻസുകൾ എന്നുവേണ്ട വ്യത്യസ്തമായ വഴികളിലൂടെ വഴിതെറ്റാതെ അവനെ കൊണ്ടുപോകുന്നു. അവന്റെ ഹൃദയത്തെയാണ്, ആത്മാവിനെയാണ് ശുദ്ധീകരിക്കേണ്ടത്. ആ ശുദ്ധീകരണ പ്രക്രിയ നടക്കുന്നു. അതിനനുസരിച്ച് അവന്റെ ശരീരത്തിൽ, ഭാഷകളിൽ, വേഷങ്ങളിൽ വ്യത്യാസങ്ങൾ കാണുന്നു. അവന്റെ സംഭാഷണത്തിൽ വ്യത്യാസം വരുന്നു. റാഗിംഗ് നടക്കുമ്പോൾ റാഗിങ്ങിന് ഇരയായവനെയും റാഗിങ്ങിന്റെ പ്രതിയെയും പോയി കാണുന്നു. പ്രതിയോട് പറയാനുള്ളത് ചില കാര്യങ്ങളാണ്, ഇരയോട് പറയാനുള്ളത് വേറെ ചില കാര്യങ്ങളാണ്. ഇങ്ങനെ അവന്റെ കോഴ്സ് പൂർത്തിയാക്കുമ്പോൾ പൂർത്തിയാക്കി അവനെ അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് സലഫിയത്തിന്റെ അടിസ്ഥാനത്തിൽ, ലാ ഇലാഹ ഇല്ലല്ലാഹുവിന്റെ അടിസ്ഥാനത്തിൽ, പ്രമാണത്തിന്റെ അടിസ്ഥാനത്തിൽ പ്യൂരിഫിക്കേഷൻ വന്ന അവനെ യുവജന ഘടകം ഏറ്റെടുക്കുന്നു. എന്നിട്ട് അവന്റെ കയ്യിൽ ദൗത്യങ്ങൾ കൊടുക്കുന്നു. അവൻ അവന്റെ കുടുംബജീവിതവും അവന്റെ കുട്ടികളും അവന്റെ മക്കളുമാകുന്ന ഈ കടൽ കടക്കാനുള്ള പരിശ്രമത്തിന്റെ ഇടയിൽ തന്നെ അവൻ വളരെ സുന്ദരമായി ദീനീ കാര്യങ്ങളിൽ ഇടപെടുന്നു. വിജ്ഞാനവേദികളും ഫോക്കസുകളും അവന് വേണ്ടി ഒരുങ്ങി നിൽക്കുന്നു. ആ പോക്ക് പോകുന്നു. വാർദ്ധക്യത്തിലേക്ക് എത്തുമ്പോൾ ബഹുജന സംഘടനയുടെ ആളായി ഈ മുഴുവൻ ഘട്ടങ്ങളെയും കടന്നു വന്ന ശുദ്ധീകരണ പ്രക്രിയയിലൂടെ ഒരാളോടും വിദ്വേഷമില്ലാതെ, ഒരാളോടും വിരോധമില്ലാതെ വിയോജിപ്പുകളുടെ രീതിശാസ്ത്രം പഠിച്ച് അവൻ നേതൃപരമായ പങ്ക് വഹിക്കുന്നു. ആര്? CRE ക്ലാസ്സിലെ ഉമ്മ തൊട്ടിലാട്ടിയ കുട്ടി, CRE ക്ലാസ്സിൽ പഠിച്ച ഉമ്മ തൊട്ടിലാട്ടിയ കുട്ടി എവിടെ വരെ, എവിടെ വരെ? അവസാനം അവൻ മരിച്ചു എന്നറിയുമ്പോൾ കിട്ടിയ ഇത്തിരി പോന്ന SMS-ന്റെ വാർത്തയറിഞ്ഞ് അവന്റെ വീട്ടിന്റെ മുറ്റത്തെ പ്ലാവിന്റെ ചോട്ടിലെത്തി, അവന്റെ മുഖം കണ്ട് വീട്ടിന്റെ മുറ്റത്തെ പ്ലാവിന്റെ ചോട്ടിലെത്തി, അവന്റെ ജനാസന്റെ പിന്നാലെ പോയി അല്ലാഹുമ്മ സബ്ബിത്ഹു ഇൻദ സുആൽ എന്ന് ചൊല്ലി അവന് വേണ്ടി പ്രാർത്ഥിച്ച്, അവന് വേണ്ടി കരഞ്ഞു പ്രാർത്ഥിച്ച് തിരിച്ചു പോരുന്ന സെക്യൂരിറ്റിയാണ് സലഫി പ്രസ്ഥാനം, മുജാഹിദ് പ്രസ്ഥാനം അതിലെ ഓരോ മെമ്പർക്കും യഥാർത്ഥത്തിൽ ഒരുക്കിയിട്ടുള്ളത്. ഈ യാത്രകൾക്ക് അവരെ പ്രൗഢമായി ഒരുക്കുന്ന ഘടകങ്ങളെ വിസ്മരിച്ചുകൂടെ സുഹൃത്തുക്കളെ. ആ യാത്രക്ക് പിന്നിലെ ശക്തിദുർഗം നമ്മുടെ പ്രമാണമാണ്. ഓരോ സമയത്തും ഓർമ്മപ്പെടുത്തലുകൾ കൊടുക്കാൻ ഡെയിലി നമുക്ക് സംവിധാനമുണ്ട്. അമാനി മോലന്റെ തഫ്സീർ മറിച്ചു വെച്ച് ഡെയിലി കാര്യങ്ങൾ പഠിക്കുന്നു. നിർമ്മാണാത്മക യുവത്വം, കൺസ്ട്രക്റ്റീവ് യൂത്ത് എങ്ങനെ ഇവിടെ നിർമ്മിക്കപ്പെടുന്നു എന്ന് നിങ്ങൾ തിരിച്ചറിയുക. എങ്ങനെ? അമാനി മോലന്റെ തഫ്സീർ എന്നോ ഒരു വായിക്കാം. ആഴ്ചയിൽ QHLS ഉണ്ട്, അവൻ CRE ഉണ്ട്. കുടുംബത്തോടൊപ്പം എല്ലാവരോടൊപ്പം മാതാപിതാക്കൾ എല്ലാവരും മുതിർന്നവരും കുട്ടികളുമൊക്കെ ഇരിക്കുന്ന ഖുർആൻ ഹദീസ് ലേണിംഗ് സ്കൂളുകൾ, അതൊരു സംസ്കാരമാണ്. അമ്മായിമ്മയെയും മരുമോളെയും തിരുത്തുന്ന, മോനെയും ഉമ്മയെയും തിരുത്തുന്ന, ഉപ്പയെയും ഉമ്മയെയും തിരുത്തുന്ന നിർമ്മാണാത്മകമായ സംഭാഷണങ്ങൾ. നിന്റെ ഉമ്മയാണ് നിന്നെ വളർത്തിയത്. നിന്റെ മരണത്തിന്റെ പാതിവേദനയുള്ള പ്രസവത്തിലൂടെ നിനക്ക് ജന്മം നൽകുമ്പോൾ നിന്റെ ഉപ്പ പുറത്ത്, ലേബർ റൂമിന്റെ പുറത്ത് നെഞ്ചിരിപ്പോടെ കാത്തു നിൽക്കുകയായിരുന്നു. ഉപ്പയോടുള്ള സംഭാഷണത്തിന് മര്യാദയുണ്ടെന്ന് CRE ക്ലാസ്സിൽ നിന്നും QHLS ക്ലാസ്സിൽ നിന്നും കേൾക്കുമ്പോൾ ആ കേൾവികൾ അവന് നൽകുന്ന തുറസ്സുണ്ട്, ആ കേൾവികൾ അവന് നൽകുന്ന വിശാലതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കുക, നമുക്ക് വർഷത്തിൽ QHL സംഗമങ്ങളുണ്ട്, CRE സംഗമങ്ങളുണ്ട്. കഴിഞ്ഞ 10 വർഷം ഉജ്ജ്വലമായി ഇതെല്ലാം നമ്മൾ ആക്ടിവേറ്റ് ചെയ്തപ്പോൾ മദ്യപാനികളെ മോചിപ്പിക്കാൻ പറ്റി, മദ്യപാനികളെ ദൈവത്തിന്റെ ആളുകളാക്കാൻ നമുക്ക് പറ്റി, പലരെയും പലതിൽ നിന്നും രക്ഷിക്കാൻ നമുക്ക് പറ്റി. ആ ഉജ്ജ്വലമായ മെസ്സേജുകൾ ഏറ്റെടുത്ത് CREകൾക്ക് വേണ്ടി, QHLSകൾക്ക് വേണ്ടി, വിജ്ഞാനവേദികൾക്ക് വേണ്ടി എന്തൊക്കെയുണ്ടെങ്കിലും ഞാൻ പറയുന്നു, നമുക്ക് പഠിക്കാനുള്ളത് പഠിക്കാനും മനസ്സിലാക്കാനുള്ളത് മനസ്സിലാക്കാനുമുള്ള തീരങ്ങൾ നമ്മൾ ഒരുക്കിയേ പറ്റൂ സുഹൃത്തുക്കളെ. ആകാശത്തുകൂടെ യുദ്ധവിമാനങ്ങൾ പറക്കുന്ന ഫലസ്തീനിന്റെ മണ്ണിലാണ് നിങ്ങളെങ്കിലും നമുക്ക് ഇൽമും ദീനും തലബുൽ താലിബുൽ ഇൽമായി മാറലും നമ്മുടെ ബാധ്യതയാണ്. ഒന്നുമില്ല, പൂവാടിയിൽ പൂമ്പാറ്റകളെ പോലെ പറക്കുന്നു നമ്മൾ. അതുകൊണ്ട് ഈ സമ്മേളനത്തിന്റെ ഏറ്റവും ശക്തമായൊരു മെസ്സേജ്, CREകൾ ചടുലമാക്കുക, മോറൽ സ്കൂളുകൾ ചടുലമാക്കുക, QHLSകൾ ചടുലമാക്കുക, വിജ്ഞാനവേദികൾ ഏറ്റെടുക്കുക, ഇൽമിനെ കൊണ്ട് പ്രതിസന്ധികളെ പരിഹരിക്കാനുള്ള അജണ്ടകൾ ഒരുക്കാൻ നമ്മൾ ഓരോരുത്തരും സ്വയം സജ്ജമാവുക എന്നത് തന്നെയാണ്. മോറൽ സ്കൂളിലേക്ക് കുട്ടിയെ വിടുമ്പോൾ റെസ്ട്രിക്ഷൻസ് ഏർപ്പെടുത്തുന്ന രക്ഷിതാക്കളോട് ഒരു കമന്റ് മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങളുടെ കുട്ടികൾക്ക് സ്വാതന്ത്ര്യം നൽകുക. അവർക്കറിയാം എവിടെയാണ് പോകേണ്ടത് എന്ന്, അവർക്കറിയാം എവിടെയാണ് പോകേണ്ടത് എന്ന്, അവർക്കറിയാം എന്താണ് അവർ പഠിച്ചതെന്ന്. ആ സ്വാതന്ത്ര്യം നൽകിയാൽ ചിലതെല്ലാം ശൂന്യമാകും, കസേരകളും മേശകളും മാത്രം ബാക്കിയാകും. അള്ളാഹുവിന്റെ ദീന് ഉജ്ജ്വലമായി പറഞ്ഞും പ്രസംഗിച്ചും പകർത്തിയും മുന്നോട്ടു പോകാൻ നാഥൻ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദ്.